innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരഭംഗ ആശ്രമം കഴിഞ്ഞ് രാമസന്നിധിയിലെത്തിയ ആയിരക്കണക്കിന് ഋഷിമാർ രാമനോട് അഭ്യർത്ഥിച്ചു, രാമ, ഈ കാട്ടിൽ നമുക്ക് ശാന്തമായി തപസ് ചെയ്യാൻ കഴിയണം. ആ കാണുന്ന വലിയ മല ഇവിടെ തപസ് ചെയ്തിരുന്ന ഋഷിമാരുടെ അസ്ഥികൂടങ്ങളായിരുന്നു. രാക്ഷസന്മാർ അവരെ കൊന്ന് ഉപേക്ഷിച്ച ആ അസ്ഥിമാല മലയായിരിക്കുന്നു. അതുകൊണ്ട് രാമൻ വരുമെന്നറിഞ്ഞ് കാത്തിരിക്കുകയാണ്. രാമൻ അവർക്ക് വാക്കുകൊടുത്തു, നിങ്ങൾക്ക് ഋഷിമാരെ ഒരു കാരണവശാലും ഒരസുരനിൽ നിന്നും ഇനി ഒരാപത്തും ഉണ്ടാവുകയില്ല. രാമൻ ദണ്ഡകാരണ്യം തിരഞ്ഞെടുക്കാൻ ഇന്നലെ നമ്മൾ ചിന്തിച്ച മൂന്ന് കാരണങ്ങളിൽ ഒന്ന്, ഈ ഋഷിമാർക്ക് ശാന്തമായി തപസ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കണം. ഇനി വരാൻ പോകുന്ന ശൂർപ്പണഖാദി പ്രകടനങ്ങളിൽ 14,000 പടയോ ഒതുക്കണം. രണ്ട്, പൂർവികന്റെ സ്വത്ത്, രാജ്യം അത് കണ്ടെത്തി അതിന് ഭദ്രത കൊടുക്കണം. ഇതാണ് രാമൻ ദണ്ഡകാരണ്യത്തിൽ വരാനുള്ള പ്രധാനമായ ഉദ്ദേശം. അങ്ങനെ തന്നെ അഭയം തേടി വന്ന മുനിമാർക്ക്, ഋഷിമാർക്ക് തപസ് ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കുമെന്ന് രാമൻ വാക്കുകൊടുക്കുന്നു. അവർ പോയതിനു ശേഷം സീതാദേവി, നമുക്കറിയാലോ, വിദുഷിയും പണ്ഡിതയും പ്രത്യുൽപ്പന്നമതിത്വമുള്ളവളും യശോധാവല്യമുള്ളവളും സ്ത്രീയുടെ ഗുണഗണങ്ങളിൽ പൂർണ്ണശോഭയുള്ളവുമായ സീതാദേവി വിദുഷിയാണ്, പണ്ഡിതയാണ്, ജ്ഞാനിയാണ്. രാമനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സീത ഇത്തരം മഹനീയ കാര്യങ്ങൾ പറയുമ്പോൾ സീതയുടെ പേര് ജാനകി എന്നാണ് വാൽമീകി ഉദ്ദേശിച്ചത്. ജാനകി രാമനോട് പറഞ്ഞു, രാമ, പുരുഷന് മൂന്ന് ദോഷങ്ങളുണ്ട്. ഒന്ന്, കള്ളം പറയും, കപടത. രണ്ട്, അവൻ പരസ്ത്രീഗമനം നടത്തും. മൂന്ന്, ആയുധമുള്ള പുരുഷൻ സാധുമൃഗങ്ങളെ വേട്ടയാടും. സീത പറയാണ് രാമനോട്, ആദ്യത്തെ രണ്ട് ദോഷങ്ങളും അങ്ങേക്കില്ല. അങ്ങ് കള്ളം പറയില്ല, പരസ്ത്രീഗമനം നടത്തില്ല. പക്ഷെ ആയുധമുള്ള രാമ, അങ്ങ് ആ ആയുധം സാധുജീവികളെ പ്രയോഗിക്കും. ഇവിടെ സീത ഒരു ദീർഘദർശിത്വമാണ് കാണുന്നത്. ദീർഘദർശിത്വം എന്ന് പറയുന്നത് നാളെ വരാൻ പോകുന്ന വിപത്തിനെ മുൻകൂട്ടി കാണുന്നു. അയോധ്യയിൽ നിന്ന് രാമൻ പുറപ്പെട്ട് വനയാത്രക്ക് പോകുമ്പോ സീതയോട് അനുവാദം ചോദിക്കുന്ന ഭാഗമുണ്ട് അയോധ്യാകാണ്ഡത്തിൽ. സീതയോട് അനുവാദം ചോദിക്കാൻ വരുന്ന രാമനെ കണ്ടപ്പോൾ തന്നെ സീതാദേവി ചില കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നു. അങ്ങ് ഛത്രചാമരങ്ങളില്ലാതെ എങ്ങനെ വന്നു? ഭടജനങ്ങളില്ലാതെ എങ്ങനെ വന്നു? നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് പട്ടാഭിഷേകം ചെയ്ത് രാജാവാകേണ്ട അങ്ങക്ക് അകമ്പടി എന്തുകൊണ്ടുണ്ടായില്ല? അങ്ങെന്തുകൊണ്ട് നടന്നു വന്നു? പട്ടാളമില്ല, പൗരജനങ്ങളില്ല, എന്തേ? അത് സീത മനസ്സിലാക്കുകയാണ് എന്തോ അപകടമുണ്ട് എന്ന്. അതേപോലെ ഇവിടെയും സീതാദേവി, അത് ഒരു ദീർഘദർശിയായ ഒരു കുടുംബിനിക്ക് മാത്രമേ കഴിയൂ. അങ്ങ് ആയുധമുള്ള അങ്ങ് അത് പ്രയോഗിക്കരുത്. 14 കൊല്ലം നമുക്കിവിടെ ശാന്തമായി കഴിയേണ്ടതാണ്, അല്ലെങ്കിൽ ദുരന്തങ്ങളുണ്ടാവും. അങ്ങ് ആയുധം കൊണ്ട് ആരുടെയും നേരെ പ്രയോഗിച്ചാൽ അവർ തിരിച്ചടിക്കും. അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ രാമൻ അവിടെ സീതയോട് പറഞ്ഞു, ദേവി, എനിക്ക് ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം, ഞാൻ നിന്നെ ഉപേക്ഷിച്ചേക്കാം, ഭവതിയെ ഉപേക്ഷിച്ചേക്കാം, സൂര്യൻ പടിഞ്ഞാറുദിച്ചേക്കാം, ഹിമാലയം കടലിൽ താണേക്കാം. പക്ഷെ രാമൻ കൊടുത്ത വാക്ക് ഒരിക്കലും പാഴാകില്ല, ലംഘിക്കില്ല. അതാണ് രാമൻ, അതാണ് കോദണ്ഡപാണിയായ രാമൻ. അവിടെ നിന്ന് രാമശപഥം കഴിഞ്ഞ് നടന്ന് സുതീഷ്ണ മുനിയുടെ ആശ്രമത്തിലാണ് എത്തുന്നത്. സുതീഷ്ണം, തീഷ്ണമായിട്ട് ആധ്യാത്മികമായി കാഴ്ചയുള്ള ഒരു ഋഷിയാണ്. അഗസ്ത്യന്റെ ശിഷ്യൻ കൂടിയാണ് സുതീഷ്ണൻ. വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അന്ന് അവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഗുരുവിനെ കാണാൻ, സുതീഷ്ണ ഋഷി ഗുരുവായ അഗസ്ത്യനെ കാണാൻ രാമാദികൾക്ക് അനുഗ്രഹം വാങ്ങിക്കൊടുക്കാൻ പുറപ്പെട്ടു. അഗസ്ത്യന്റെ മനോഹരമായ ആശ്രമത്തിലാണ് പകലിവരെത്തിച്ചേരുന്നത്. അവിടെ നിരവധി സൈദ്ധാന്തിക ദർശനങ്ങളിലുള്ള ഋഷികളുണ്ടായിരുന്നു. ചാർവാക ദർശനം, അതേപോലെ നാസ്തിക, ആസ്തിക, അങ്ങനെ അന്നുള്ള സിദ്ധാന്തങ്ങളൊക്കെ വലിയ രീതിയിൽ സംവാദം ചെയ്യാൻ പറ്റിയ ഋഷികളുടെ ഒരു മഹാസഭ. ഈ തമിഴിലെ വ്യാകരണങ്ങളൊക്കെ ഉണ്ടാക്കിയത് അഗസ്ത്യനാണ് എന്ന് പറയും. അഗസ്ത്യനൊരു പേരുണ്ട്, കുറുമുനി എന്നാണ്. വളരെ ഉയരം കുറവാണ്, കുംഭസംഭവൻ, കുടത്തിൽ ജനിച്ചവനാണ്. പക്ഷെ ആത്മപ്രഭാവം, ആത്മീയ ശക്തി അപാരാണ്.
പുരാണത്തിലൊരു ഉദാഹരണമുണ്ട്. പരമേശ്വരന്റെയും ശ്രീപാർവതിയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ ദേവലോകം മുഴുവൻ, സകല ലോകവും, യക്ഷ, കിന്നര, ഗന്ധർവ, അപ്സര, രാക്ഷസ, മാനവാദികളെല്ലാം കൈലാസത്തിലെത്തിയപ്പോൾ അവരുടെ ഭാരം കൊണ്ട് വടക്ക് ഭാഗം താണുപോയി. ഇത് മനസ്സിലാക്കിയ പരമേശ്വരൻ അഗസ്ത്യനെ വിളിച്ചു പറഞ്ഞു, ഉടൻ തെക്കോട്ട് പോകണം. ഇത്രയും പേരുടെ ഭാരത്തിന്റെ സന്തുലിതാവസ്ഥ ഇല്ലാതാക്കാൻ ഒരു അഗസ്ത്യൻ മതി. വിന്ധ്യാചലം കടന്ന് അഗസ്ത്യൻ ദക്ഷിണേന്ത്യയിലേക്ക് വന്നു എന്നും ഭൂമിയുടെ സമതലിത അവസ്ഥയുണ്ടായി എന്നാണ് കഥകൾ പറയുന്നത്. ഒരുപാട് കഥകളുണ്ട് അഗസ്ത്യനെ കുറിച്ച്. ഇന്ദ്രദ്യുമ്നൻ തപസ് ചെയ്യുമ്പോൾ ഭാഗവതത്തിൽ പറയുന്ന ശപിച്ച് ആനയാക്കിയത് അഗസ്ത്യനാണ്. അതോടൊപ്പം വിന്ധ്യന്റെ ഗർവ് കുറക്കാൻ പർവ്വതം കടന്ന് ഇക്കരെ വന്ന് അക്കരെ പോകും വരെ തല ഉയർത്തതെന്ന് ആ മലയോട് പറഞ്ഞ് മലയെ താഴ്ത്തിയത് അഗസ്ത്യനാണ്. കടൽ കുടിച്ച് ഒരു വേള വറ്റിക്കുന്നുണ്ട് അഗസ്ത്യൻ. അത്രയും ശക്തിയുള്ള ആത്മീയ പ്രഭാവമുള്ള അഗസ്ത്യനെ ആശ്രമത്തിൽ പോയി കണ്ടു. അഗസ്ത്യാശ്രമത്തിൽ എല്ലാവർക്കും വലിയ സ്വീകരണങ്ങളുണ്ടായി. മടങ്ങി വരുമ്പോ 3 പ്രത്യേക ആയുധങ്ങൾ രാമന് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു വളരെ പ്രശസ്തമായ പ്രത്യേകതയുള്ളൊരു വാളാണ്, വാള്. 2 വില്ലാണ്, ഒരു ഇന്ദ്രൻ നിർമ്മിച്ചൊരു ചാപമാണ് വില്ല്. 3 അമ്പൊടുങ്ങാത്ത ആവനാഴി. നോക്കൂ, ഒരു ഋഷിയാണ് സമ്മാനമായിട്ട് ആയുധങ്ങൾ കൊടുക്കുന്നത്. കാരണം ദീർഘദൃഷ്ടിയായ ഋഷിക്കറിയാം രാമൻ ലോകരക്ഷാർത്ഥം ആസുരിക നിധനം ചെയ്യാൻ അവതരിച്ച സാക്ഷാൽ ഭഗവാനാണ്. അതിന് പറ്റിയ മന്ത്രോപദേശവും അതിന് പറ്റിയ ആയുധങ്ങളും കൊടുത്ത് രാമന് വഴി കാണിച്ചു കൊടുക്കുന്നു പഞ്ചവടിയിലേക്ക്. പഞ്ചവടിയിൽ രാമ ആശ്രമം കെട്ടിക്കഴിയണം. ചിത്രകൂടത്തിൽ നിന്ന് അങ്ങനെ പഞ്ചവടിയിലേക്ക്. 10 കൊല്ലം കഴിഞ്ഞ് പഞ്ചവടിയിലേക്ക്, അവിടെ 3 കൊല്ലാണ് അവർ താമസിക്കുന്നത്. പഞ്ചവടി എന്ന പേര് വരാൻ തന്നെ കാരണം പഞ്ചവടങ്ങളുള്ള ഒരു സ്ഥലം, വടം അരയാൽ. അതും ആ പേര് വരാൻ അഗസ്ത്യൻ തന്നെയാണ് കാരണം. ഒരിക്കൽ അഗസ്ത്യൻ ആ വഴി വരുമ്പോൾ 5 ഗന്ധർവന്മാർ വളഞ്ഞ് വെച്ചു, വട്ടം കൂടി അഗസ്ത്യനെ തടഞ്ഞു വെച്ചു. ഋഷി ശപിച്ചു, ആ 5 പേരെയും വടവൃക്ഷങ്ങളാക്കി. അങ്ങനെ പഞ്ച വടമുള്ള സ്ഥലത്ത് പഞ്ചവടി എന്ന് പറയും. ശാപമോക്ഷവും കൊടുത്തു, രാമൻ വരട്ടെ. അവരും രാമനെ കാത്തിരിക്കുകയാണ്. ആ പഞ്ചവടിയിലെ പഞ്ചവടവൃക്ഷങ്ങളായ അരയാലായിട്ട് അങ്ങനെ ജീവിക്കുന്ന ഈ ശാപത്തിന്റെ കഥ പുരാണത്തിൽ മാത്രമല്ല, ആധുനിക കാലത്തും നമുക്ക് ബ്രിയാൻ എൽവീസിന്റെ അനേക ജന്മങ്ങൾ അനേകം ആത്മാക്കൾ എന്നുള്ള പുസ്തകം വായിച്ചാൽ അതിൽ ക്ലാര എന്ന പെൺകുട്ടി 150 കൊല്ലം പറയുന്നില്ല.
80 ജന്മങ്ങൾ, 2000 വർഷത്തെ ജന്മങ്ങൾ അവൾ ഒരു മഹാശാസ്ത്രജ്ഞനോട് പറയുമ്പോൾ അദ്ദേഹം 150 കൊല്ലം അവൾ പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം അതിന് പറയുന്ന നിഗമനം അവൾ മരമായി ജനിച്ചു എന്നാണ്. അപ്പോൾ രാമായണത്തിലെ ഇത്തരം കാര്യങ്ങളൊക്കെ ശാസ്ത്ര സത്യമാണ്. ആ പഞ്ചവടിയിൽ രാമൻ പർണാശ്രമം കെട്ടി താമസിക്കാൻ തുടങ്ങി. ഈ അടുത്ത ഭാഗം നമുക്ക് നാളെ ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.